Hi guys, welcome to Halas Boutique. അപ്പോൾ ഹലാസ് ബൊട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി പാകിസ്ഥാനി റെഡിമെയ്ഡ് പാർട്ടി വെയറുകൾ.
ഇത് നമ്മൾ സെമി സ്റ്റിച്ച് ആണ്.
അതെ, ഇതുവരെ കുറേ ഞങ്ങൾ ഈ സെമി സ്റ്റിച്ചും അതേപോലെ തന്നെ ബിറ്റുകളും കാണിക്കുന്നത്. അപ്പൊ അതിൽ നിന്നൊക്കെ മാറി റെഡിമെയ്ഡ്സിൽ ഏറ്റവും നല്ല, ഏറ്റവും പുതിയ പാകിസ്ഥാനി ട്രെൻഡി മെറ്റീരിയൽസിലുള്ള party wear, readymade stitched party wear ആണ് കാണിക്കുന്നത്. അതിൽ ആദ്യത്തെ മോഡൽ അബി ഇട്ട മോഡൽ തന്നെയാണ്. നല്ല ഭംഗിയുള്ള മോഡലാണ് കേട്ടോ. കംപ്ലീറ്റ് ഫുള്ളി പ്യൂർ ഓർഗൻസയിൽ വരുന്ന മോഡലാണ്. കണ്ടില്ലേ, നല്ലൊരു എൻഡ് വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. അതായത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു യോക്കിന്റെ ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള അടിപൊളി, ശരിക്കും പറഞ്ഞാൽ ഒരു ഫെദർ, ഒരു വെൽവെറ്റ് ഡിസൈൻ ചെയ്ത പോലെയുണ്ട്. അത്രയും സോഫ്റ്റ് ആൻഡ് സിൽക്കി ആയിട്ടുള്ള ഒരു ഒരു എംബ്രോയിഡറി വർക്കാണ്. നല്ല ഭംഗിയുണ്ട്. അതേപോലെ തന്നെ സ്ലീവിലെ embroidery work, sleeve full sleeve തന്നെയുണ്ട്. നല്ല പ്യൂർ ഓർഗൻസയാണ്. അതിലും ഉള്ള ഒരു നല്ലൊരു ഭംഗിയുള്ള ഒരു ഒരു എംബ്രോയിഡറി ആണ് ഫുള്ളായിട്ട് കൊടുത്തിരിക്കുന്നത്. രണ്ട് സ്ലീവിലും വളരെ സിമ്പിളാണ്. കുറെ ഓവർ സ്റ്റോൺ വർക്ക് അങ്ങനെയൊന്നും ഇല്ലാത്ത വളരെ സിമ്പിൾ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്.
നല്ല ഫ്ലോറൽ ഷോൾ,
നല്ല ഭംഗിയുണ്ട്. അതിന്റെ ഷോളൊക്കെ വളരെ സിമ്പിൾ ആണ്. അതായത് എലഗന്റ് മോഡൽ, വളരെ സിമ്പിൾ ആൻഡ് എലഗന്റ് മോഡൽ ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു മോഡലാണ്. സോ ഇനി നെക്സ്റ്റ് കാണാം നമുക്ക് അടുത്ത മോഡൽ. ഇതാ അടിപൊളിയാണ്, നല്ലൊരു സൂപ്പർ മോഡലാണ്. നല്ലൊരു പാകിസ്ഥാനി മെറ്റീരിയൽ ആണ്. ലാർജ് എക്സൽ സൈസിൽ അവൈലബിൾ ആണ്. എൽ എക്സൽ സൈസിൽ അവൈലബിൾ ആണ്. കണ്ടില്ലേ, വളരെ സിമ്പിൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ് ഫുള്ളായിട്ട് വരുന്നുള്ളത്. ഒക്കെ എംബ്രോയിഡറി വർക്കാണ്. അതിലേക്ക് ചെറിയ പേൾ വർക്കും കൂടി ഇതിലുണ്ട്. പിന്നെ ഇതിന്റെ ഷോൾ നല്ല അടിപൊളി ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു സിമ്പിൾ ഷോളാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. അതിന്റെ പാൻറ് വരുന്നത് പ്ലെയിൻ ആണ് കേട്ടോ. ഇതിങ്ങനെ പ്ലെയിൻ ആണ് പാൻറ് വരുന്നത്. പാൻറിന്റെ എൻഡിലും അതേപോലെ തന്നെ എംബ്രോയിഡറി വർക്ക് അവൈലബിൾ ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് two two four nine zero ആണ്. രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നുള്ളത്. അടിപൊളി മോഡലാണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ടു ഫോർ നയൻ സീറോ ആണ് പ്രൈസ് വരുന്നത്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ. അടിപൊളി കളർ ചാർട്ടാണ്. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ് കേട്ടോ. മൾട്ടി കളറിലാണ് വരുന്നുള്ളത്. നല്ലൊരു സിമ്പിൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു എംബ്രോയിഡറി ആണ്. അത്രയും ഫിനിഷിംഗ് ഉള്ള ഒരു എംബ്രോയിഡറി ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതിലൊരു പേൾ വർക്കും കൂടിയുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു പാകിസ്ഥാനി ട്രെൻഡി ഡിസൈൻ ആണ്.
രണ്ട് കളറും
കണ്ടില്ലേ, കളറൊക്കെ സൂപ്പർ ആണ്. ലാർജ് എക്സൽ സൈസിൽ അവൈലബിൾ ആണ്. ഇത് ഡബിൾ എക്സലും ത്രിപിൾ എക്സലും ഒന്നുമില്ല, എല്ലും എക്സൽ ആണ് സൈസ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. ഇതാണ് അതിന്റെ പാൻറ് വരുന്നുള്ളത്. പാൻറ് വരുന്നുള്ളത് നല്ല അടിപൊളി മസ്ലിനാണ് പാൻറ് വരുന്നുള്ളത്. ഡൽസൺ തുണല്ല, മസ്ലിനാണ് പാൻറ് വരുന്നുള്ളത്. ഓർഗൻസിയാണ് ഈ മെറ്റീരിയൽ വരുന്നുള്ളത്. അതിന്റെ ഷോളും ഓർഗൻസിയാണ്, സോഫ്റ്റ് പ്യൂർ ഓർഗൻസിയാണ്. ഇതാണ് അതിന്റെ പാൻറിന്റെ വർക്ക് വരുന്നുള്ളത്. രണ്ട് നാനൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ. അടിപൊളി കളറാണ്, നല്ലൊരു മൾട്ടി കളറാണ് കേട്ടോ. നല്ല അങ്ങോട്ടും ഇങ്ങോട്ടും കളറുകൾ മാറി മറിഞ്ഞിട്ടുണ്ടാവും. നല്ല മൾട്ടി കളറാണ്. അടിപൊളി എംബ്രോയിഡറി വർക്കാണ്. ഷോളിലൊക്കെ നല്ല സൂപ്പർ എംബ്രോയിഡറി വർക്കാണ്. സ്കാലപ്പിലാണ് ഷോൾ കൊടുത്തിട്ടുള്ളത്. നല്ല വർക്കാണ്.
രണ്ട് നാനൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നുള്ളത്. പ്യൂർ ഓർഗൻസ മെറ്റീരിയലാണ്. ഇതിന്റെ പാൻറ് വരുന്നത് മസ്ലിനാണ്. മസ്ലിനിൽ അടിപൊളി എൻഡ് വർക്ക് ഉണ്ട്. നല്ല ഭംഗിയുള്ള ഒരു എംബ്രോയിഡറി ഉണ്ട്. നല്ലൊരു മോഡലാണ്. വളരെ ട്രെൻഡി ആയിട്ടുള്ള, ഇപ്പൊ ടീനേജിനൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു മോഡലാണ്. നല്ല ഭംഗിയുണ്ട്. രണ്ടേ നാനൂറ്റി തൊണ്ണൂറിന് സൂപ്പറാണ്. ഇതിന്റെ വർക്കൊക്കെ നല്ല ഫിനിഷിംഗ് ഒക്കെ നല്ല ഭംഗിയുണ്ട്. അതേപോലെ തന്നെ കംപ്ലീറ്റ് പേൾ വർക്കാണ്. അതും എംബ്രോയിഡറി വർക്കിൽ ഓർഗൻസ് ആൻഡ് മെറ്റീരിയൽ വരുന്ന സ്ലീവിലെ വർക്കൊക്കെ സൂപ്പറാണ്. രണ്ട് നാനൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. ലാർജ് എക്സൽ സൈസിൽ അവൈലബിൾ ആണ്. ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നത്. പാന്റിന്റെ എൻഡിലും നല്ലൊരു എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്കാലപ്പിലാണ് ഷോൾ വരുന്നുള്ളത്. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് ഡിസൈൻ. അടുത്ത ഡിസൈൻ ഒരു രക്ഷയില്ല, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ, അടിപൊളി.
ഇത് ഡബിൾ എക്സൽ ആണ്.
ആ ഇത് ഡബിൾ എക്സൽ ലാർജ്, ഇത് എക്സൽ ഡബിൾ എക്സലിലാണ് വരുന്നത്.
എക്സൽ,
എക്സലും ഡബിൾ എക്സൽ സൈസിലാണ് ഇത് വരുന്നുള്ളത്. കണ്ടില്ലേ, നല്ലൊരു എംബ്രോയിഡറി വർക്കും അതേപോലെ തന്നെ നല്ല ഓർഗൻസ മെറ്റീരിയൽ ആണ്. നല്ല ഫിനിഷിംഗ് ഉള്ള ഒരു ഡിസൈനാണ്. നല്ല ഷോളൊക്കെ അടിപൊളിയാണ്. നിങ്ങൾക്ക് ഏത് കല്യാണത്തിന് ഇപ്പൊ വലിയ പെരുന്നാൾക്കൊക്കെ ഉള്ള ഒരു പുതിയ ഏറ്റവും ലേറ്റസ്റ്റ് മോഡലാണ് വന്നിട്ടുള്ളത്. പാകിസ്ഥാനി മോഡലാണ്. ഇതിന്റെ പ്രൈസ് വരുന്നുള്ളത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ്. വൺ നയൻ നയൻ സീറോ ആണ് പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് അതിന്റെ പാൻറ്. നല്ല ഭംഗിയുള്ള പാൻറ്റാണ്. പാൻറ് വരുന്നത് ചന്തേരിയാണ്. ചന്തേരി സിൽക്കിലാണ് പാൻറ് വരുന്നുള്ളത്. ഓർഗൻസയാണ് അതിന്റെ ടോപ്പ്, ഷോളും ഓർഗൻസയാണ്, പാൻറ് ചന്തേരിയാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ. അടിപൊളി കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു ഓർഗൻസ മെറ്റീരിയലാണ് ഫുള്ളായിട്ട് വരുന്നുള്ളത്. അതിന്റെ സ്ലീവൊക്കെ സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള സ്ലീവാണ്. ഇതിന്റെ സ്ലീവിന്റെ അകത്തും ലൈനിങ് ഉണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നുള്ളത്.
ഇതൊക്കെ എക്സൽ ഡബിൾ എക്സൽ ആണ്.
പാൻറ് അതെ, ഇത് അതല്ലേ, അതന്നെ സെയിം ആണ്. ഇതാണ് പാൻറ് വരുന്നുള്ളത് കേട്ടോ.
ഇതിന് മസ്ലിനാണ്.
നല്ല ഭംഗിയുള്ള ഒരു മസ്ലിൻ പാൻറ്റാണ് വരുന്നുള്ളത്. അടിപൊളിയാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്.
എല്ലാം നല്ല പേസ്റ്റൽ ചാർട്ടാണ്, നല്ല കളർ.
എല്ലാം നല്ല അടിപൊളി പേസ്റ്റൽ കളർ ചാർട്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ് പ്രൈ ഇത് പ്രൈസ് വരുന്നുള്ളത്. എക്സൽ ഡബിൾ എക്സൽ സൈസിൽ അവൈലബിൾ ആണ്. നല്ല ഫിനിഷിംഗ് ഉള്ള അടിപൊളി ഒരു ഓർഗൻസ മെറ്റീരിയൽ ആണ്. ഷോളൊക്കെ നല്ല ഭംഗിയുണ്ട്. നല്ല അടിപൊളി ഷോളാണ്. കാണാനൊക്കെ നല്ല ഭംഗിയുള്ള അടിപൊളി ഷോളാണ്. ഫുള്ള് ലേസ് വർക്കും ജാലി വർക്കെല്ലാം ഷോളാണ്. ഇതാണ് അതിന്റെ പാൻറ് വരുന്നത്. നല്ല പ്യൂർ മസ്ലിനാണ് പാൻറ് വരുന്നുള്ളത്. കണ്ടില്ലേ? സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. അടിപൊളി കളർ ചാർട്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള നല്ല ഫിനിഷിംഗ് ഉള്ള എംബ്രോയിഡറി ആണ് ഫുള്ളായിട്ട് വരുന്നത്. ഇതിന്റെ യോക്ക് വർക്കൊക്കെ നല്ല സൂപ്പറാണ് കേട്ടോ. നല്ല ഓർഗൻസ, പ്യൂർ ഓർഗൻസ മെറ്റീരിയലാണ്. ഇതിന്റെ താഴെ അടിയിൽ നല്ല ഭംഗിയുണ്ട്. അടിപൊളി ഒരു പാകിസ്ഥാനി ട്രെൻഡി മെറ്റീരിയൽ ആണ്. അതേപോലെ തന്നെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ ട്രെൻഡാണ് പാകിസ്ഥാനി മെറ്റീരിയൽസ്. അടിപൊളിയാണ്.
ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. മസ്ലിനാണ്, സോറി, പാൻറ് വരുന്നുള്ളത്. മസ്ലിനാണ് പാൻറ്. ഷോൾ വരുന്ന ഓർഗൻസയാണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നുള്ളത്. ഞങ്ങൾ എല്ലാറ്റിനും പ്രൈസ് പറയുന്നുണ്ട്. പിന്നെ നിങ്ങളത് ദയവായി കേൾക്കുക. വീണ്ടും വീണ്ടും പ്രൈസ് പ്രൈസ് എന്ന് ചോദിക്കരുത്.
ഫ്രീ ഷിപ്പിംഗ് ആണ്.
അതെ, ഇതും അതേപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് പ്രൈസ് വരുന്ന ഫ്രീ ഷിപ്പിംഗ് ആണ്. ഒക്കെ all over India free shipping ആണ്.
നല്ല വർക്ക് കേട്ടോ.
നല്ല ഭംഗിയുള്ള അടിപൊളി വർക്കാണ്. ഓർഗൻസയിലാണ് വരുന്നുള്ളത്. ഇതിന്റെ സൈഡ് വർക്കൊക്കെ സൂപ്പറാണ്, കാണാൻ നല്ല ഭംഗിയാണ്. വൺ നയൻ നയൻ സീറോ ആണ് പ്രൈസ് വരുന്നത്. താഴെ എൻഡിൽ അതേപോലെ തന്നെ ചെറിയൊരു ടെസലും കൊടുത്തിട്ടുണ്ട്.
ഷോൾ
പ്യൂർ പാകിസ്ഥാനി കേട്ടോ. X L double X L, large X L double X L ആണ് സൈസ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ ഡിസൈൻ വരിക. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതിന്റെ പാൻറ് വരുന്നുള്ളത് മസ്ലിനിലാണ്, അല്ല ചന്തേരിയാണ്, സോറി, ചന്തേരി സിൽക്കിലാണ് പാൻറ് വരുന്നുള്ളത്, മസ്ലിനല്ല. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നത് പാകിസ്ഥാനിന്റെ. അടിപൊളിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ലക്നവി ചിക്കൻകാരി വർക്കാണ് ഇതിലുള്ളത്. നല്ല രസമുണ്ട് കാണാൻ. ബോഡിയൊക്കെ സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. അതേപോലെ തന്നെ മൾട്ടി കളർ ഷോളാണ് ഇതിൽ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു മൾട്ടി കളർ ഷോളാണ്. അടിപൊളി ഷോളാണ്, നല്ല ഭംഗിയുണ്ട്.
Free size X double X.
Yes, X L double X L സൈസിലാണ് വരുന്നുള്ളത്. ഇതിന്റെ price two two nine zero ആണ്. രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. ചന്തേരിയാണ് പാൻറ് വരുന്നുള്ളത് കേട്ടോ. അടിപൊളിയാണ്. സോ അതിന്റെ നെക്സ്റ്റ് കളറാണ്, അടിപൊളി കളറാണ്. ടു ടു നയൻ സീറോ ആണ്, രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്.
Colourful ഇഷ്ടപ്പെടുന്നവർക്ക് അല്ലേ?
നല്ലൊരു കളർഫുൾ അടിപൊളി മെറ്റീരിയലാണ്. കംപ്ലീറ്റ് ഇത് ലക്നവി ചിക്കൻ കറി വർക്കാണ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഒരു ജോർജറ്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ജോർജറ്റ് മെറ്റീരിയലാണ് വരുന്നുള്ളത്. അല്ല, ജോർജറ്റ് അല്ല, ഓർഗൻസ തന്നെ അല്ലേ?
അല്ല, ഓർഡർ സൈസ്.
ഓർഗൻസയാണ്, സോറി, ഓർഗൻസയാണ് വരുന്നുള്ളത് മെറ്റീരിയൽ. പക്ഷേ ഇത് ഒന്നും കൂടി സോഫ്റ്റ് ആണ് മെറ്റീരിയൽ.
ആ, അതന്നെ.
നല്ല ഓർഗ ഒരു ഓർഗൻസ ആണെങ്കിലും ഒരു ജോർജറ്റ് പോലെ നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്.
പെട്ടെന്ന് കണ്ട ജോർജറ്റ്.
അതേപോലെ തന്നെ ഷോള് നല്ലൊരു ഓർഗൻസ ഷോളാണ്. അടിപൊളിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു മൾട്ടി കളർ ഷോളാണ്. ടു ടു നയൻ സീറോ ആണ് പ്രൈസ് വരുന്നത്. ഇതാണ് അതിന്റെ പാൻറ് വരുന്നത്. പാൻറ് നല്ല മസ്ലിനാണ് അല്ലേ? മസ്ലിനാണ് പാൻറ് വരുന്നത്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നത് കേട്ടോ. ഒരു രക്ഷയില്ല, അത്രയും ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. സൂപ്പർബാണ്, കണ്ടില്ലേ? അതിന്റെ ആ യോക്ക് വർക്കൊക്കെ സൂപ്പറാണ്. ഫുള്ളായിട്ട് ഹാൻഡ് വർക്കാണ് കേട്ടോ. സെർക്കൻ ഹാൻഡ് വർക്കാണ് കംപ്ലീറ്റ് കാണുന്നത്. ഈ ഇതിന്റെ ഓരോരോ ഫ്ലവറിന്റെ ഈ എംബ്രോയിഡറി അത്രയും ഫിനിഷിംഗ് ആണ് കാണാൻ. അതിലൊരു ചെറിയൊരു പേൾ വർക്കും കൂടിയുണ്ട്. താഴെ എൻഡിലും അതേപോലെ തന്നെ ഡിസൈനാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. എംബ്രോയിഡറിന്റെ ഫിനിഷിംഗ് ഒക്കെ സൂപ്പർബാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അത്രയും ഭംഗിയാണ് ഇത് കാണാൻ. ഇങ്ങനെയാണ് ഇതിന്റെ ഷോള് വരുന്നത്. ഓർഗൻസിയാണ് ഷോള് വരുന്നുള്ളത്. ഇത് എക്സൽ അല്ലേ? ലാർജ് എക്സൽ സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എൽ എക്സൽ സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ടു ടു നയൻ സീറോ ആണ് പ്രൈസ്. രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. പാൻറ് ചന്തേരിയാണ് കേട്ടോ. പാൻറ് വരുന്ന അടിപൊളി ചന്തേരിയിലാണ്. നല്ല ഭംഗിയാണ്.
സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്, ലാസ്റ്റ് കളർ.
ലാസ്റ്റ് ലൈറ്റ് ലാവണ്ടർ.
ഫുള്ളായിട്ട് ശരിക്കും ആ ലൈറ്റ് കളേഴ്സ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് നല്ലൊരു ചോയ്സാണ്. കംപ്ലീറ്റ് ഹാൻഡ് വർക്കാണ്, കണ്ടില്ലേ? ഫുള്ളായിട്ട് വരുന്ന സെർക്കൻ വർക്കാണ്. അതേപോലെ തന്നെ ഓരോരോ എംബ്രോയിഡറി വർക്കും നല്ല സൂപ്പറാണ്. ഇത് താഴെ അടിയിൽ നല്ല ഭംഗിയുള്ള ഒരു എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറാണ് വരുന്നത്. ഏകദേശം ടീനേജിനൊക്കെ നല്ല അടിപൊളി രസ നല്ല ഭംഗിയുള്ളൊരു മെറ്റീരിയലാണ്. ഓർഗൻസിയാണ് ഷോൾ വരുന്നുള്ളത്. അതിന്റെ ടോപ്പും ഓർഗൻസിയാണ് വരുന്നുള്ളത്. പാൻറ് ചന്തേരിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി ചന്തേരി സിൽക്കാണ്.
നല്ല ഫിനിഷിങ് കേട്ടോ സ്റ്റിച്ചിങ്ങൊക്കെ അല്ലേ?
നല്ല ഫിനിഷിംഗ് ആണ്. ചന്തേരി എന്ന് വെച്ചാൽ നല്ല ക്വാളിറ്റി ചന്തേരിയാണ്. പല ടൈപ്പ് ചന്തേരിയുണ്ട്. നല്ല ക്വാളിറ്റി ചന്തേരിയാണ്. നല്ല രസമുണ്ട്, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അപ്പൊ ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യുക. കോൾ ചെയ്യരുത്, വാട്സപ്പിൽ മെസ്സേജ് മാത്രം ചെയ്യുക. നിങ്ങൾക്ക് തീർച്ചയായും ഞങ്ങൾ റിപ്ലൈ തരും. ഇതുപോലെ അടിപൊളി ഡ്രസ്സുകൾ, അടിപൊളി ഡിസൈനും അടിപൊളി മോഡൽസായിട്ട് ഞങ്ങൾ എപ്പോഴും വരും. അതുവരേക്കും ബൈ.